ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ആര് ജസ്ന സലീം വിചാരിച്ചു വീഡിയോ ഒക്കെ മുക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ആർക്കും വീഡിയോ കിട്ടൂല എന്നല്ല. പരാതി കൊടുത്തപ്പം മൂപ്പർ നല്ല പിള്ള ചമയുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് പ്രിയേനും എന്നെയൊക്കെ പറഞ്ഞ ഒരു വീഡിയോ. അപ്പം ഞാനത് പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരു ഭാഗം കേട്ടിട്ട് മാത്രമാണോ കേസെടുത്തത് എന്ന് ചോദിച്ച സമയത്ത് അവിടുന്ന് കിട്ടിയ നമുക്കൊരു മറുപടിയുണ്ട്. ആ മറുപടി കേട്ടപ്പോൾ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വന്നത്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
പറഞ്ഞിട്ടുള്ള ഒരു ചാനലിന് ഒരുത്തി കിടന്ന് ചെലക്കുന്നത് ഞാൻ കണ്ടു.
എന്താ?
അപ്പൊ അവളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ?
ഈ വീഡിയോ മുക്കി.
എന്താ വെച്ചാല് എന്റെ ബാപ്പ രാപ്പകല് കിടന്ന് വണ്ടി ഓടിക്കുകയാണ്. എന്റെ ഉമ്മാക്ക് ഉമ്മ പലരുടെയും കൂടെ കിടന്നിട്ടാണ്.
നീ എന്താടി എൻ്റെ അമ്മേനെ പറ്റിയിട്ട് പറഞ്ഞത്? നിനക്ക് നിന്റെ ഉമ്മേനെ പറ്റി പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയോ? ഏ?
എന്റെ ഉമ്മ ആരുടെ കൂടെ കിടന്നായാലും, ഇനി വാപ്പയുടെ കൂടെ കിടന്നതായാലും, ഇനി വല്യാപ്പയുടെ കൂടെ കിടന്നതായാലും, ഇനി അടുത്ത വീട്ടിലുള്ളവന്റെ കൂടെ കിടന്നതായാലും, എന്റെ ഉമ്മ മൂന്ന് മക്കളെ പ്രസവിച്ചിട്ടില്ലേ?
ഒരു പ്രശ്നമില്ല. കേട്ടോ?
ഒരു മക്കളെ പ്രസവിക്കാൻ നീ പ്രസവിച്ചോലെ പറ്റി ഇങ്ങനെ പറയാൻ നിനക്ക് ഒരു ഉളുപ്പും തോന്നില്ലേ?
മറ്റവൻ അടുത്തവൻ. കേട്ടോ?
എന്റെ ഉമ്മ മൂന്ന് മക്കളെ പ്രസവിച്ചിട്ട്. എടി, ആദ്യം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോരുത്തരെ മാതാപിതാക്കളെ കുറിച്ചും മക്കളെ കുറിച്ചും പറയുന്നതിന്റെ മുമ്പാ നീ എന്ത് മനസ്സിലാക്കണം എന്നറിയോ? നീ പ്രസവിക്കാൻ പറ്റാത്ത മച്ചിയാണ് എന്നുള്ള കാര്യം നീ ആദ്യം മനസ്സിലാക്കണം.
ഇവള് പറഞ്ഞു.
മച്ചി എന്നും മച്ചിയാണ് മോളെ.
ഈ ദൈവം കനിഞ്ഞ് തന്നതാ നായിന്റെ മോളെ ആ ഒരു യോഗമില്ലാത്തത് കേട്ടോ മച്ചിയെ.
അടുത്തത് അരുണേട്ടൻ.
നീന്റെ മോള് പോയി കേസ് കൊടുക്കും മറ്റോളെ. ഒരു പെണ്ണുങ്ങളാ വേണ്ടാത്ത രീതിയിൽ പറഞ്ഞിട്ട് വീഡിയോ താഴെട്ടിട്ടില്ലെങ്കിൽ ഞാൻ എന്റെ ആറാട്ടാൻ തന്നെ പോയിട്ട് അങ്ങ് മൂഞ്ചിപ്പിച്ചാ മതി.
വൃത്തിയായിട്ട ഭാഷ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇതെല്ലാം എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബർ ഇത് കേൾക്കുന്നുണ്ടോ?
ഇനി ലൈഫ് ഓഫ് ട്രാവലിംഗ് നീ ഏത് മയില് വേണമെങ്കിലും വിചാരിച്ച് ചലിച്ചോണ്ടി. അനക്ക് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ കൊടുക്ക്. ഇനി പറഞ്ഞ കാര്യങ്ങൾ നമ്മളെടുത്തുണ്ടല്ലേ? ഒരുങ്ങി ആദ്യം നീ തന്തയ്ക്ക് ഉണ്ടായതാ, തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതാണെങ്കിൽ ആദ്യം ഒരു കുഞ്ഞുണ്ടാക്കി കാണിച്ചോടാ നായിന്റെ മോളെ, കാണിച്ചു.
അതാണ് എനിക്കും പറയാം. എനിക്ക് രണ്ട് മക്കളുണ്ട്. എന്റെ ഉമ്മാക്ക് മൂന്ന് മക്കളുണ്ട്.
ഇനി വേണമെങ്കിൽ അമ്മച്ചിനെ കൂട്ടു പിടിച്ചിട്ട് അരുണാട്ട് തോന്നിയാസം പറഞ്ഞു എന്റെ കേസ് കൊടുക്ക് പൊടിയടിച്ചേ.
എന്നാ? കേട്ടല്ലോ?
പാലക്കൽ അമ്മായിക്ക് പോലും ഉണ്ടടി രണ്ട് മക്കൾ. നിനക്ക് എത്ര കുഞ്ഞുങ്ങളുണ്ടടി? നിനക്ക് പ്രസവിക്കാൻ പറ്റാത്തതിന്റെ ഫ്രസ്ട്രേഷൻ എന്റെ ഉമ്മാന്റെ മാറ്റണ്ട. പിന്നെ നിനക്കൊരു കാര്യം
ഒന്നില്ലെങ്കിൽ മൂന്നാം തന്നെ
ആ, പിന്നെ ഇതിലേക്ക് നിനക്കൊരു കാര്യം ഞാൻ തരാം.
ഇങ്ങനെയുള്ള മൂന്നെണ്ണത്തിനാ.
നീ പറഞ്ഞ എന്റെ ആ ഉമ്മ ഇനിയിപ്പൊ അതല്ലാന്ന് നിനക്കിപ്പോ മാറ്റി പറയാൻ പറ്റൂല. വാപ്പനല്ലേ ഇപ്പൊ നിനക്ക് മാറ്റി പറയാൻ പറ്റുള്ളൂ. നീ പറഞ്ഞോ, കാരണം അങ്ങനെ ഉണ്ടായ
ഈ വീഡിയോ സുഹൃത്തുക്കളെ മുക്കി ഇന്നലെ ഒരു പരാതി കൊടുത്ത് ആർക്ക്? പ്രിയക്കെതിരെ. അപ്പോൾ ഈ വീഡിയോ അവളുടെ വാളിൽ കാണുന്നില്ല. പല വീഡിയോസും ഇങ്ങനെ മുക്കുന്നത് ഒറ്റത്തന്തക്ക് ജനിച്ച ആൾക്കാരുടെ പണിയാണോ? നിങ്ങൾ തന്നെ പറ, അഭിപ്രായം നിങ്ങൾ തന്നെ പറ. അതാണ് ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നത്. എന്തായാലും കണ്ടോളുക. ഓക്കെ.